KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ നാല് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെത്തുന്ന വിദേശ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്നതായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം പാദം അവസാനത്തോടെ ആറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് സജീവ വർക്ക് പെർമിറ്റുകളാണ് ബഹ്റിനിൽ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് ആറ് ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി പതിനൊന്നായിരുന്നു. മൂന്ന് ദശാംശം എട്ട് ശതമാനത്തിന്റെ വാർഷിക വർധനയാണ് തൊഴിലാളികളുടെ എണ്ണത്തിലുണ്ടായത്. വർക്ക് പെർമിറ്റുകൾ മൊത്തത്തിൽ വർദ്ധിച്ചെങ്കിലും ഈ വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ പുതിയ തൊഴിൽ പെർമിറ്റുകളുടെ എണ്ണം അഞ്ച് ശതമാനം കുറഞ്ഞതായും ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ റിപ്പോർട്ടുകൾ പറയുന്നു. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ലേബർ പെർമിറ്റുകളാണ് ഈ കാലയളവിൽ നൽകിയത്. പുതിയ നിയമനം കുറയുന്നതിന്റെ സൂചനയാണിതെന്നും ഇവർ പറയുന്നു. പുതിയ തൊഴിൽ വർക്ക് പെർമിറ്റുകളുടെ അൻപത്തിനാല് ശതമാനം പത്തിൽ താഴെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലാണ്. ഈ വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വിസകളാണ് പുതുക്കിയത്. വർക്ക് പെർമിറ്റ് അവസാനിപ്പിച്ച് പോകുന്നവരുടെ എണ്ണം ഇക്കാലയളവിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടായിരുന്നു. വിദേശ തൊഴിലാളികളിൽ ഇരുപത്തിമൂന്ന് ശതമാനവും ജോലി ചെയ്യുന്നത് നിർമ്മാണ മേഖലയിലാണ്. മൊത്ത വ്യാപാര, ചില്ലറ വ്യാപാര മേഖല ഇരുപത് ശതമാനം, താമസ ഭക്ഷണ സേവന പ്രവർത്തന മേഖല പതിനാല് ശതമാനം എന്നിങ്ങനെയാണ് മറ്റു വിഭാഗങ്ങളിലെ പുതിയ തൊഴിൽ പെർമിറ്റുകൾ. എല്ലാ സർക്കാർ സേവനങ്ങളും ഒറ്റ ക്ലിക്കിൽ ലഭ്യമാക്കുന്ന മാവീദ് മൊബൈൽ ആപ്പ് ബഹ്റിനിൽ അവതരിപ്പിച്ചു. നാഷണൽ അപ്പോയിന്റ്മെന്റ് സിസ്റ്റവും അനുബന്ധ മൊബൈൽ ആപ്പായ Mawad Information and e Government Authority Chief Executive Muhammad Ali Al ഖായിദാണ് പുറത്തിറക്കിയത്. സർക്കാർ സേവന കേന്ദ്രങ്ങളിൽ നേരിട്ട് ഹാജരാകേണ്ട സേവനങ്ങൾക്കായുള്ള ദേശീയ ഏകീകൃത അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ് ആപ്പാണിത്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് നടപ്പാക്കുന്നതെന്ന് അൽ ഖായിദ് പറഞ്ഞു. സർക്കാർ സേവനങ്ങൾക്കായി നേരിട്ട് ഓഫീസുകളിൽ പോകേണ്ടിവരുന്ന പ്രക്രിയ ഇനി മുതൽ ലളിതമാകും. സ്മാർട്ട് ഫോണുകൾ വഴി സർക്കാർ സേവനങ്ങൾക്കുള്ള അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാം. ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, സാമൂഹിക വികസന മന്ത്രാലയം തുടങ്ങി നിരവധി സർക്കാർ വകുപ്പുകളുടെ സേവനങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാം. അറബിക്, ഇംഗ്ലീഷ് ഭാഷകളിൽ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോയിന്റ്മെന്റ് സ്ഥിരീകരണം, റിമൈൻഡറുകൾ എന്നിവയ്ക്കുള്ള അറിയിപ്പുകൾ ലഭിക്കും. പൗരന്മാർ, താമസക്കാർ, പ്രവാസികൾ, ജി സി സി പൗരന്മാർ എന്നിവർക്ക് മാവീദ് ആപ്പ് ഉപയോഗിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് സർക്കാർ സേവന കോൾ സെന്ററുമായി എട്ട് പൂജ്യം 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 എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
Indian ladies association Dandiya night രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടിക്കറ്റുകൾ പുറത്തിറക്കി. ദാനാമാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ I L A ഭാരവാഹികളും പ്രായോജകരും സന്നിഹിതരായിരുന്നു. പരിപാടിയോടനുബന്ധിച്ച് വനിതാ സംരംഭകരുടെയും വിവിധ സ്പോൺസർമാരുടെയും കിയോസ്കുകൾ ഉണ്ടാകുമെന്നും ഇതിന്റെ ഭാഗമായി മെഗാ റാഫിൽ നറുക്കെടുപ്പ് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ പതിനാറ് വരെ അഞ്ചു ദിനാർ നിരക്കിൽ ഏർലി ബേർഡ് ടിക്കറ്റുകൾ ലഭ്യമാണ്. കൂടാതെ പത്ത് ടിക്കറ്റുകൾ വാങ്ങുന്നവർക്ക് ഒരു ടിക്കറ്റ് സൗജന്യമായി ലഭിക്കും. സെപ്റ്റംബർ പതിനാറിന് ശേഷം ടിക്കറ്റ് നിരക്ക് ഏഴ് ദിനാറായിരിക്കും. ഈ പരിപാടിയിൽ നിന്നുള്ള വരുമാനം I L A സ്നേഹ കിഡ്സിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ക്ഷേമത്തിനും വിനിയോഗിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് അഞ്ച് ആറ് പൂജ്യം പൂജ്യം നാല് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Zero Malabar സൊസൈറ്റിയുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ ഓണം മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും സിംസ് ഗുഡ്വിൻ ഹാളിൽ നടന്നു. സിംസ് പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Core committee chairman core committee chairman Paul Uruvath, Onam മഹോത്സവം ജനറൽ കൺവീനർ പോളി വിതയത്തിൽ, സിംസ് ഭരണസമിതി അംഗങ്ങളായ ജെയ്മി തെറ്റയിൽ, ജിജോ ജോർജ്, ലൈജു തോമസ്, സിംസ് മുൻ ഭരണസമിതി അംഗങ്ങളായ Jacob Vazhappally, Benny Varghese, P T Joseph, Saju Stephen, Joji Kurian എന്നിവർ പങ്കെടുത്തു. സിംസ് കളിമുറ്റം സമ്മർ ക്യാമ്പിന്റെ ഗ്രാൻഡ് ഫിനാലെയും ചടങ്ങിൽ നടന്നു. കളിമുറ്റം സമ്മർ ക്യാമ്പിലെ കുട്ടികളുടെയും വളണ്ടിയേഴ്സ് കലാപരിപാടികൾ അവതരിപ്പിച്ചു. കളിമുറ്റം സമ്മർ ക്യാമ്പ് കൺവീനർ ഷെൻസി മാർട്ടിൻ, ലിജി ജോൺസൺ എന്നിവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ ജനറൽ സെക്രട്ടറി സബിൻ കുര്യാക്കോസ് സ്വാഗതവും ക്യാമ്പ് കോർഡിനേറ്റർ റിജു ആൻഡ്രു നന്ദിയും പറഞ്ഞു. സിംസ് ഓണം മഹോത്സവ ഭാഗമായി ആയിരത്തി അഞ്ഞൂറിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന മെഗാ ഓണസദ്യ സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവോണ ദിവസം നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന ശീർഷകത്തിൽ ബഹ്റൈൻ സമസ്തയുടെ കീഴിൽ ഒരു മാസം നീളുന്ന മിലാദ് ക്യാമ്പയിന് തുടക്കമായി. മനാമ സമസ്ത ഹാളിൽ സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് യാസിർ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ഷറഫുദ്ദീൻ മൗലവി ഖിറാഅത്ത് നിർവഹിച്ചു. റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജനറൽ സെക്രട്ടറി ബഷീർ ദാരിമി, സമസ്ത Manama coordinator Ashraf Anwari, S K S S F organising secretary Sajeer Panthakkal എന്നിവർ ആശംസകൾ നേർന്നു. കേന്ദ്ര വൈസ് പ്രസിഡന്റ് എടവണ്ണപ്പാറ മുഹമ്മദ് മുസ്ലിയാർ, സെക്രട്ടറിമാരായ മജീദ് ചോലക്കോട്, ഹംസ അൻവരി മോളൂർ, ഷഹീം ദാരിമി, ലത്തീഫ് പയ്യന്തോങ്ങ് എന്നിവർ സംബന്ധിച്ചു. General secretary S M Abdul Wahid സ്വാഗതവും കെ എം എസ് മൗലവി പറവണ്ണ കെ എം എസ് മൗലവി പറവണ്ണ നന്ദിയും പറഞ്ഞു. തിരുനബി ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ ഒരു മാസം നീളുന്ന I C F Milad ക്യാമ്പയിന് തുടക്കമായി. ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ മൗലിദ് മജ്ലിസ്, സ്നേഹസന്ദേശം, genius talk, Milad youth fest, master mind programme, calligraphy മത്സരം, നബി സ്നേഹ പ്രഭാഷണങ്ങൾ, മദ്ഹുർ റസൂൽ സമ്മേളനങ്ങൾ, മദ്രസ ഫെസ്റ്റ്, ഇന്റർനാഷണൽ മിലാദ് കോൺഫറൻസ് എന്നിവ നടക്കും. സെപ്റ്റംബർ പന്ത്രണ്ടിന് ഉമൽ ഹസം ബാങ്കോക്ക് ഹാളിൽ സെൻട്രൽ തല മിലാദ് സമ്മേളനങ്ങൾ തുടങ്ങും. പതിമൂന്നിന് റഫ ഇന്ത്യൻ സ്കൂൾ, പതിനാലിന് ഹൂറ ചാരിറ്റി ഹാൾ, പതിനഞ്ചിന് ഉച്ചയ്ക്ക് സൽമാബാദ് അൽ ഹിലാൽ ഓഡിറ്റോറിയം, രാത്രി മുഹറക് ജംഇയ ഓഡിറ്റോറിയം എന്നിവിടങ്ങളിലും മിലാദ് കോൺഫറൻസുകൾ നടക്കും. പതിനാറിന് ഹമദ് ടൗൺ, പത്തൊമ്പതിന് ഇസ ടൗൺ, ഇരുപതിന് മനാമ എന്നിവിടങ്ങളിലാണ് റസൂൽ സമ്മേളനങ്ങൾ നടക്കുക. പരിപാടികളിൽ താത്തൂർ ഇബ്രാഹിം സഖാഫി മുഖ്യാതിഥിയാകും. ക്യാമ്പയിൻ സമാപനം കുറിച്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇസ ടൗൺ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഇന്റർനാഷണൽ മിലാദ് കോൺഫറൻസും I C F Bahrain നാൽപ്പത്തിയഞ്ചാം വാർഷിക ഉദ്ഘാടനവും നടക്കും. സമ്മേളനങ്ങളിൽ അറബി പ്രമുഖരും ദേശീയ നേതാക്കളും പണ്ഡിതരും സംബന്ധിക്കുമെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം ബഹ്റൈൻ എഡിഷൻ പ്രകാശനവും ചടങ്ങിൽ നടക്കുമെന്നും സ്വാഗത സംഘം ഭാരവാഹികൾ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.